Manu, good morning.
Good morning, good morning Vinisha, good morning. ഇതാ ഞാൻ പാലക്കാട് കോട്ടയിൽ നിൽക്കുകയാണ്. കോട്ടയിൽ നിൽക്കുമ്പോൾ, പാലക്കാട് എത്തുമ്പോൾ ഇപ്പോൾ ഒന്നാമതായി കാണേണ്ട ആള് എന്നോടൊപ്പം ചേരുകയാണ്, ഡോക്ടർ സരിൻ എന്നോടൊപ്പം ഉണ്ട്.
എന്താ ചോദിക്കുന്നത്?
ഡോക്ടർ സരിൻ, കഴിഞ്ഞ ഒരു വർഷം മുൻപ് നിങ്ങളുടെ ഇലക്ഷൻ സമയത്ത് ഇതുപോലെ വന്ന് നമ്മൾ ഓരോ ദിവസവും ഇവിടെ സംസാരി
കൂടെയുള്ളത് സരിനേട്ടനാണെന്ന് മനസ്സിലായി. സരിനേട്ടൻ എന്താണ് ചോദിക്കുന്നത്? മനു ഇതിനായിട്ട് വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിക്കാനായിട്ട് വന്നതാണോ എന്നാണോ സരിൻ ചോദിക്കുന്നത്?
അതെല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിക്കാൻ വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡോക്ടർ സരിനോട് ഞാൻ സംസാരിക്കാം. വിനിഷ, നമ്മൾ അന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ ആവേശത്തോടെ കണ്ടുപോയതാണ്. പക്ഷേ പാലക്കാട് ജനങ്ങളുടെ ചോയ്സ് വളരെ തെറ്റായി പോയല്ലോ ഡോക്ടർ സരിൻ.
ഇല്ല, അങ്ങനെ നമുക്ക് വിധി എഴുതാൻ പറ്റില്ല. ജനങ്ങളുടെ ചോയ്സ് തെറ്റി എന്നുള്ളതല്ല. കാരണം ജനങ്ങൾ അവരുടെ മുന്നിൽ അവൈലബിളായ ഇൻഫർമേഷൻ വെച്ച് എടുത്ത ഒരു തീരുമാനമായിരിക്കുമല്ലോ അത്. ആ അവൈലബിൾ ഇൻഫർമേഷൻ ൻ്റെ സെറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ കാര്യങ്ങളെ പറ്റി അവർ ബോധവാന്മാരാകുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ടാകണം, ജനാധിപത്യത്തിൽ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് തിരുത്താനുള്ള അവസരം കൂടി ജനങ്ങൾക്ക് തന്നെയാണ് എന്നുള്ളത്. നിർഭാഗ്യവശാൽ അത്തരം വ്യക്തി നമ്മുടെ എം എൽ എ ആയി തുടരുന്നു എന്നുള്ളതാണ് ഈ ഈ നാടിൻ്റെ ദുരവസ്ഥ. ജനങ്ങൾ അതിലാണ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കൺസേൺഡ് ആയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഉത്തരവാദിത്തം നിറവേറ്റാൻ മാത്രം ഉള്ള യോഗ്യത ഇവിടുത്തെ എം എൽ എക്ക്, തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എക്ക് ഇല്ലാതെയായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് അനുമാനിക്കാവുന്ന കാര്യം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി എപ്പോഴെങ്കിലും ആത്മാർത്ഥമായൊരു സമീപനം സ്വീകരിച്ചു എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുമോ?
ഇല്ല, പിടിക്കപ്പെടുന്നതുവരെ സർവ്വസ്വാതന്ത്ര്യവും നൽകി, ഒരു പക്ഷേ പ്രോത്സാഹനവുമൊക്കെ നൽകി അതിലെ നേതാക്കൾ തന്നെയാണ് ഇതിനുള്ളൊരു വിഹാര കേന്ദ്രമാക്കി കോൺഗ്രസിനെ മാറ്റാനും കോൺഗ്രസിനുള്ളിലെ സ്ഥാനമാനങ്ങൾ വെച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടാനുമൊക്കെയുള്ള ഒരു സ്വാതന്ത്ര്യം നൽകി പോകുന്നത്. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരറിഞ്ഞു എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. കോൺഗ്രസിലെ സകല നേതാക്കൾക്കും, അന്നത്തെ K P C C C president, ഇന്നത്തെ K P C C president, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ്, ഹൈക്കമാൻഡിലിരിക്കുന്നു എന്ന് പറയുന്ന കേരളത്തെ നിയന്ത്രിക്കുന്ന നേതാവ്, സകല ആളുകൾക്കും ഈ ഈ സ്ഥിതിവിശേഷം അറിയാമായിരുന്നു. പക്ഷേ പൊതുമധ്യത്തിലേക്ക് ഈ വിഷയം വരാത്തിടത്തോളം കാലം തങ്ങൾ സേഫാണെന്നുള്ള മൂഢസ്വർഗത്തിലായിരുന്നു കോൺഗ്രസ്. പൊതുസമൂഹത്തിലേക്ക് ഇത് വന്നപ്പോൾ എന്തോ നടപടിയെടുത്തു എന്ന് വരുത്തി തീർക്കുകയും നടപടിയെടുത്ത ശേഷവും പിന്നീടും കോൺഗ്രസുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം തുടരുന്നതിന് ഒത്താശ ചെയ്തു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
അല്ല, അതാണ് അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നോക്കൂ, നടപടിയെടുത്തു എന്ന് പറയുന്നു, സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നു പ്രാഥമിക അംഗത്വത്തിൽ നിന്ന്. അതിനുശേഷം നമ്മൾ വി കെ ശ്രീകണ്ഠൻ ഇവിടുത്തെ എം പി പറഞ്ഞത് എന്താണ്? സസ്പെൻഷനൊക്കെ ഇത്ര വലിയ കാര്യമാണോ എന്നാണ് ചോദിക്കുന്നത്. അതിനുശേഷം നമ്മൾ രാഹുലിനെ കാണുന്നത് എവിടെയാണ്? സ്ഥാനാർത്ഥികളുടെ പ്രചരണ പരിപാടികളിലാണ്. എനിക്ക് രണ്ട് കാലിൽ നിൽക്കാവുന്നിടത്തോളം കാലവും ഞാൻ വോട്ട് ചോദിക്കുമെന്ന് പറയുന്നു. എന്തുകൊണ്ടായിരിക്കാം കോൺഗ്രസ് നേതൃത്വം ആ സമയത്ത് പറയാതിരിക്കുന്നത്, നിങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ കൂടെ വരരുത് എന്ന് പറയാനുള്ള ധൈര്യം എന്തുകൊണ്ടില്ലാതെ പോകുന്നു?
യെസ്, അതാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കഴിഞ്ഞ അഞ്ച് വർഷമായി കോൺഗ്രസിൻ്റെ കണ്ണ്. അതിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നും, അത് കൊലപാതകമായാലും കൊലയ്ക്ക് കൂട്ടുനിന്നതായാലും ഇതുപോലെ തന്നെ നമ്മൾ കേൾക്കുന്ന മാനഭംഗമായാലും ഗർഭഛിദ്രമായാലും ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കെതിരെ എന്ത് തന്നെ ചെയ്താലും കൂട്ടുത്തരവാദിത്തത്തിൽ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയായി ഈ പാർട്ടിയെ താങ്ങി നിർത്തുക എന്ന് നേതാക്കന്മാർ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് കഴിഞ്ഞ ഭരണം നഷ്ടപ്പെട്ട അഞ്ച് വർഷക്കാലവും പിന്നീട് തുടർ ഭരണത്തിലേക്ക് എൽ ഡി എഫ് എത്തുമ്പോൾ വീണ്ടും ഭരണം നഷ്ടപ്പെട്ട ഈ നാലേ മുക്കാൽ വർഷവും കോൺഗ്രസിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ളതിനപ്പുറം വേറെ ഒന്നുമില്ല. ജനങ്ങളുമായിട്ട് നഷ്ടപ്പെട്ട ബന്ധം തിരിച്ചു പിടിക്കുക എന്നുള്ളതല്ല, ഭരണം തിരിച്ചു പിടിക്കുക. ഈ തിരിച്ചു പിടിക്കാൻ എന്താ ഉള്ളത്? എൽ ഡി എഫിനെ കുറേ കുറ്റം പറയുക, സി പി എമ്മിനെതിരെ ഇല്ലാവചനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇല്ലതാനും. പക്ഷേ അവരുടെ ഈ ഈ പറയുന്ന ഒരു മനോനില, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ വരെ എങ്ങനെയും പിടിച്ചു നിൽക്കണം, അതിനുവേണ്ടി എന്തും സഹിക്കും, ആരെയും സംരക്ഷിക്കും എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് പൊളിഞ്ഞു വീഴുന്നത്. ഇപ്പോഴും അവർ എന്ത് നടപടി എടുക്കുന്നു എടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ ആത്യന്തികമായ വിലയിരുത്തലായിട്ട് അവരവരുടെ മനസ്സിൽ കാണുന്നത് ഇതെങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലെ സാധ്യതകളെ ബാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സിന് ഈ മെൻറ്റാലിറ്റി ഒരു ബാധ്യതയാണ്, അധികാരം എന്നുള്ള ഭ്രമം ഒരു ബാധ്യതയാണ്. അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന അണികളും നേതാക്കളും മാത്രമായി ചുരുങ്ങുന്ന ഒരു കൂട്ടം എന്നുള്ള രീതിയിൽ കോൺഗ്രസ് കൂടുതൽ എക്സ്പോസ്ഡ് ആവാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിലൊന്നുമല്ല. സ്വയം കോൺഗ്രസ് ഇത്രയേ ഉള്ളൂ എന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലിൽ വീണ്ടും അധികാരം നഷ്ടപ്പെട്ട് സ്വയം എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഒരു കോൺഗ്രസിനെ നമ്മൾക്ക് കാണാൻ കഴിയും. കാരണം പിന്നെ അവർക്ക് പ്രതീക്ഷയൊന്നുമില്ല. ആ പ്രതീക്ഷയില്ലായ്മയിൽ നിന്നാണ് തനിക്കൊണം കോൺഗ്രസ്സുകാരിൽ നിന്ന് മനസ്സിലാവുക.
പുറത്തു വരുന്നത്. അല്ല, ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം സൈബർ ആക്രമണമാണ്. ഇപ്പോൾ താങ്കളും താങ്കളുടെ കുടുംബവും ഒക്കെ അതിൽ ഏറ്റവും വലിയ ഇരയാണല്ലോ ഇവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ അവരുടെ മുതിർന്ന നേതാക്കൾ, ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ആയിക്കോട്ടെ, രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ആയിക്കോട്ടെ, വലിയ ആക്രമണം നടക്കുകയാണ്. കോൺഗ്രസ് വിതച്ചത് കൊയ്യുകയാണോ? എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് വി എം സുധീരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, വ്യാപകമായി സൈബർ ആക്രമണം നടന്നപ്പോൾ പരാതി പറഞ്ഞു, പക്ഷേ ആരും അത് മൈൻഡ് ചെയ്യാൻ പോയില്ല. അവർ വിതച്ചതാണോ ഇന്ന് അവർ കൊയ്യുന്നത്?
തീർച്ചയായിട്ടും സി പി എമ്മിന് എതിരെ പറഞ്ഞു തുടങ്ങുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ ഒരു കോൺഗ്രസ് സൈബർ ഇടത്തിലിടപെടുന്ന ഒരാളുടെ ആദ്യത്തെ ഉത്തരവാദിത്വം. അത് പറഞ്ഞ് പറഞ്ഞ് ഏതറ്റം വരെയും പോവാം. അതിന് ഭാവനാ സൃഷ്ടികളാവാം, കള്ളത്തരങ്ങളാവാം, ഫാക്റ്റുകൾ മറച്ചു വെച്ചുകൊണ്ടുള്ളതാവാം, വസ്തുതകൾ വളച്ചൊടിച്ചാകാം. അത് അവർ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അതിനും അപ്പുറത്തേക്കുള്ള ഒരു ഒരു നിലവാര തകർച്ചയിലാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ സൈബർ സ്പേസ് എത്തി നിൽക്കുന്നത്. അവരുടെ ധാരണ, ഇവർ ഈ കോൺഗ്രസിലെ സൈബർ ഇടങ്ങളിൽ ഇടപെടുന്നവരുണ്ടല്ലോ, അവരാണ് ഇതിനെ അങ്ങ് നന്നാക്കി കളഞ്ഞിരുന്നവർ, റിഫോർമിസ്റ്റുകൾ, കോൺഗ്രസിലെ റിഫോർമിസ്റ്റുകൾ അവരാണ്. ഞങ്ങൾ പറയുന്നത് പോലെ നടന്നാൽ കോൺഗ്രസിന് രക്ഷപ്പെടാം, ഇനിയെങ്കിലും നന്നായിക്കൂടെ കോൺഗ്രസേ എന്ന് ഉപദേശിക്കുകയും എന്നാൽ ഫീൽഡിൽ ഒരു മനുഷ്യനുമായി ബന്ധമില്ലായ്കയും മാത്രമല്ല ഫീൽഡിൽ ബന്ധമില്ലാത്ത അവസ്ഥ പോട്ടെ, അത് അവരുടെ ജോലിയുടെ സാഹചര്യവും മറ്റ് പലതും കൊണ്ടായിരിക്കാം. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴാണ് കോൺഗ്രസ് രക്ഷപ്പെടുന്നതെന്ന് പറഞ്ഞ് ഇവർ കാട്ടിക്കൂട്ടുന്ന ഈ തോന്നിവാസങ്ങൾക്ക് കോൺഗ്രസ് ഫീൽഡിൽ ഉത്തരം പറയേണ്ടുന്ന ഗതികേട് വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ സെൽ എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ പേരുമാറ്റം, ആള് മാറ്റമൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ, ഇപ്പൊ ഹൈബിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ എന്ത് വന്നിട്ടും കാര്യമില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവും. കാരണം ഇത് കൈവിട്ടു പോയ കേസാണ്, മനസ്സിലാവുണ്ടോ? അവനവനാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. ഈ ഉത്തരം താങ്ങുന്നത് പല്ലികളാണെന്ന് പല്ലികൾക്ക് തോന്നിയാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ പാർട്ടിയുടെ അവസ്ഥ ഇത്രയേ ഉള്ളൂ ഇപ്പോൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടി നശിക്കുന്നത് കാണാൻ വയ്യാത്തതുകൊണ്ട്, ഞങ്ങളുടെ ഈ ഇടപെടൽ ഇങ്ങനെ നടന്നതുകൊണ്ട്, സി പി എമ്മിനെ പ്രതിരോധിച്ചതുകൊണ്ട്, ബി ജെ പിയെ ഞങ്ങൾ രണ്ട് തെറി പറഞ്ഞതുകൊണ്ടൊക്കെയാണ് നിങ്ങൾ നിലനിൽക്കുന്നത് എന്ന് ആറ്റിറ്റ്യൂഡിലേക്ക് അണികൾ പോകുന്നു. ആ അണികൾക്ക് ആ അണികളുണ്ടെങ്കിലേ തങ്ങൾക്ക് നാല് പ്രൊമോഷൻ കിട്ടുള്ളൂ സോഷ്യൽ മീഡിയയിലെന്ന് വിചാരിക്കുന്ന നേതാക്കളുണ്ടാവുന്നു. ഈ മനോനില തന്നെയാണ് കോൺഗ്രസിൻ്റെ ശാപം.
രണ്ട് കാര്യങ്ങൾ കൂടി അവസാനിപ്പിച്ചേക്കാം. ഒന്ന്, ഇപ്പോൾ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി അടക്കമാണ് ഇപ്പോൾ ഇതിനോട് കണക്ട് ചെയ്താണല്ലോ രാഹുൽ ഈശ്വറിന്റെ പ്രശ്നം വന്നിരിക്കുന്നത്.
അതെ അതെ,
ആ ചിത്രം പങ്കുവച്ചതിൽ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ നിൽക്കുകയാണ്. എന്നിട്ട് അവരതിനെ ന്യായീകരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. രാഹുൽ ഈശ്വർ ഇപ്പോൾ ജയിലിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. വീക്ഷണം പത്രം എഴുതിയത് കണ്ടിരുന്നല്ലോ.
കണ്ടു.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു ഭാഗത്ത് ഞങ്ങൾ ഇരയോടൊപ്പമാണെന്ന് പറയുന്നു, മറുഭാഗത്ത് വേട്ടക്കാരനോടൊപ്പം ഓടുകയും ചെയ്യുന്നു. ഇത് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്ന സാഹചര്യമായിട്ടുണ്ടോ?
പൊതുസമൂഹം എനിക്ക് തോന്നുന്നു ഇതൊരു ഇലക്ഷൻ കാലമായതുകൊണ്ട് അതിനെ അങ്ങനെയും കൂടി കാണുന്നുണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ ഇതങ്ങനെയല്ല എന്നുള്ളതും ഇതിൻ്റെ ടൈമിങ്ങിൽ അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ പൊന്തി വന്നതിൽ ഈ വിഷയങ്ങൾ സൃഷ്ടിച്ച ആൾക്ക് മാത്രമാണ് ഉത്തരവാദിത്തം എന്നും നിയമത്തിൻ്റെതായ വഴികളിലൂടെ ഇത് സഞ്ചരിക്കുമ്പോഴായിരിക്കും ആളുകൾ കൂടുതൽ തിരിച്ചറിവോടുകൂടി നിലപാടെടുക്കുക.
അതെ അതെ
ഇപ്പോൾ ആളുകളിൽ ചിലർക്കെങ്കിലും ചിലർക്കെങ്കിലും ഇത്തരം സംശയങ്ങളൊക്കെ ഉണ്ടാവാം, ഇത് ഏത് ഇല്ലാത്ത കാര്യങ്ങൾ വെച്ച് എന്തെങ്കിലും പറയുന്നതാണോ എന്ന്. ഒരു പരാതി മാത്രം വന്നതിൻ്റെ വെളിച്ചത്തിലും കൂടിയാണ് ആളുകളിത് പറയുന്നത്. എത്രയോ പരാതികളാണുള്ളത് എന്നും, എന്നാൽ പോലീസിലേക്ക് അത് എത്തിയിട്ടില്ലാത്തതിനുള്ള കാരണം സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്, പരാതിക്കാരുടെ പ്രായം കൊണ്ട്.
അല്ല, അതിന് ഡോക്ടർ സരിൻ അതിനൊരു ഉദാഹരണമുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ട് പോലീസിലേക്ക് വരുന്നില്ല? ദാ ഒരു പരാതി കൊടുത്തൊരു പെൺകുട്ടിയുടെ അവസ്ഥ നമ്മൾ കാണുന്നില്ലേ? സൈബർ ഇടങ്ങളിൽ കൊത്തിവലിക്കുകയല്ലേ?
അപ്പോൾ സ്വാഭാവികമായിട്ടും പേടിപ്പിച്ച് നിർത്തുക, ഇനി കൂടുതൽ പരാതികൾ വരാതിരിക്കുക എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഗൂഢലക്ഷ്യം ഉണ്ടാവാം ഉണ്ടാവാം.
ആ ഒരു ലക്ഷ്യം കൂടി ഉണ്ടോ അതിൻ്റെ?
ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഓർഗനൈസ്ഡ്, ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ക്രൈം ബസ്റ്റ് ചെയ്യുന്ന സിറ്റുവേഷനിലാണ് പോലീസ് കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആഹ്വാനങ്ങൾ നടത്തുന്നവർ, കൊലവിളികൾ നടത്തുന്നവർ എന്നൊക്കെ നമ്മൾ പറയുന്നതിന് തുല്യമാണ് സൈബർ സ്പേസിൽ വന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ വിളിച്ചു പറയുന്നവർ. അത് നിയമത്തിന് വിരുദ്ധമായതാകുന്ന സമയത്ത് എങ്ങനെയാണ് ഒരാളുടെ പ്രൈവസിയെ, ഒരാളുടെ ഒരു പക്ഷേ അതിജീവിത എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ കാണുന്നൊരു വ്യക്തിയുടെ ആ കേസുമായി ബന്ധപ്പെട്ട വസ്തുതകളെ പൊതുസമൂഹത്തിന് മുന്നിൽ വളച്ചൊടിച്ച് അവരെ എങ്ങനെയാണ് മാനസികമായും അതുപോലെ തന്നെ അവരനുഭവിച്ച ശാരീരിക പീഡയ്ക്കും അപ്പുറമുള്ള വ്യഥകളിലേക്കും അവരെ തള്ളിവിടുന്നത് എന്നുള്ളതിന് നിയമത്തിനൊരു വ്യവസ്ഥയുണ്ട്. അപ്പോൾ law will take its own course എന്നുള്ളത് കൊണ്ട് തന്നെ ഇതറിയാത്തവർ അവർ പറയുന്നതാ നിയമം, അവർ പറയുന്നതാണ് മാനഭംഗത്തിൻ്റെ ഡെഫിനിഷൻ, അവർ പറയുന്നതാണ് മ്യൂച്വൽ കൺസെൻറ്റിൻ്റെ അർത്ഥം, അവർ പറയുന്നതാണ് വിവാഹ സ്റ്റാറ്റസ്, വിവാഹിത എന്നുള്ള സ്റ്റാറ്റസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ ആലോചിക്കുന്നതല്ല. ഈ കോൺഗ്രസ് ആയിട്ടുള്ള ഇപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും, പുരുഷന്മാരായിട്ടുള്ളവരാണ് ഒരു തൊണ്ണൂറ് ശതമാനവും ഇപ്പോൾ ഈ ഈ സൈബർ ഇടത്തിൽ ഇത് ഇടപെടുന്നത്. സ്ത്രീകളൊട്ടും മോശമല്ല. ഇവരുടെയൊക്കെ പങ്കാളികളും ഇവരുടെയൊക്കെ കുടുംബത്തിൻ്റെ അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. വളർന്നു വരുന്ന മക്കളെ പറ്റി നമുക്കൊരു ചെറിയ കൺസേൺ ഉണ്ട്. കാരണം ഈ ഒരു ടോക്സിക് ഇക്കോസിസ്റ്റത്തിലാണല്ലോ കോൺഗ്രസ്സുകാരൻ്റെ മകനോ മകളോ വളരുന്നത്. അപ്പോൾ ഭാവിയിൽ ഒരു കോൺഗ്രസ് ഉണ്ടാവുകയാണെങ്കിൽ, അത് അറിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞ നാലഞ്ച് മാസത്തിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് ഇട്ടിട്ടാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ടാവുകയാണെങ്കിൽ അവരുടെ നിലവാര തകർച്ചയെ കൂടി ഉറപ്പുവരുത്തുന്ന പ്രകടനമാണ്. ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ. ജനങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുന്നുണ്ട്, കൂടുതൽ വ്യക്തതയും ജനങ്ങൾക്കുണ്ടാകും. അതിന് ജനങ്ങൾക്ക് നമ്മൾ സമയം കൊടുക്കുക തന്നെ വേണം. നമുക്കതിൽ കൂടുതൽ പുഷ് ചെയ്യാൻ പറ്റില്ല. ആ വിഷയങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് തന്നെ വരട്ടെ.
Okay, thank you.
Thank you Manu.
Okay okay thank you. അപ്പോൾ ഡോക്ടർ സരിനാണ് നമ്മളോട് സംസാരിച്ചത്. ഞാൻ പറയുകയായിരുന്നു, നമ്മളിങ്ങനെ വിനിഷ കേട്ടാണല്ലോ അല്ലേ? നേരത്തെ വിനിഷ സംസാരിച്ചപ്പോൾ ഡോക്ടർ സരിൻ്റെ അല്പം തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വിനിഷയിലോട്ട് നിൽക്കാതെ പോയത്. അപ്പോൾ സരിൻ പറയുന്നു, നമ്മളന്ന് വിനിഷയ്ക്കൊക്കെ ഓർമ്മ ഉണ്ടാവില്ല, നമ്മളിവിടെ വന്ന് ഇതേ കോട്ട മൈതാനത്ത് എത്രയോ തവണ സരിനോട് സംസാരിച്ചിരിക്കുന്നു, മറ്റാളുകളോട് സംസാരിച്ചിരിക്കുന്നു. ഇപ്പോൾ സാഹചര്യം മാറിയിരിക്കുന്നു, കാര്യങ്ങൾ വളരെ ഗൗരവതരമാണ്. ഇവിടെ പ്രശ്നം ഗുരുതരമാണെന്നേ. കാരണം വെച്ച് കഴിഞ്ഞാൽ എം എൽ എ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇതുവരെ ആക്ഷേപങ്ങളിൽ കൃത്യമായിട്ട് മറുപടി പറയാൻ അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. മുൻകൂർ ജാമ്യ ഹർജിയിൽ, ആന്റിസിപ്പേറ്ററി ബെയിൽ ഹർജിയിൽ അയാൾ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. എൻ്റെ ഫോൺ സംഭാഷണവും മെസ്സേജും ഒക്കെ അവർ റെക്കോർഡ് ചെയ്തു, അത് പിന്നീട് മാധ്യമങ്ങൾക്ക് നൽകി, തെളിവായി നൽകി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? അയാൾ അഡ്മിറ്റ് ചെയ്യുകയാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ നാളെ ആന്റിസിപ്പേറ്ററി ബെയിൽ വരാൻ വേണ്ടി പോവുകയാണ്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് എത്തി നിൽക്കുന്ന നിലവാര തകർച്ചയെക്കുറിച്ച് തന്നെയാണ് ഡോക്ടർ സരിൻ നമ്മളോട് സംസാരിച്ചത്. ഇത് ഈ കണക്കിന് പോവുകയാണെങ്കിൽ ഇത് എങ്ങോട്ടേക്കാണ് ഈ യാത്ര? ഒരു സംഘം ആളുകൾ അതിനെ കൃത്യമായി ഹൈജാക്ക് ചെയ്തുകൊണ്ട്
ആ, ശരി മനു, ഏതായാലും ആ, ആ, കോൺഗ്രസിനെ കുറിച്ച് കൃത്യമായി എന്താണ് കോൺഗ്രസിൽ നടക്കുന്നത് എന്ന് തന്നെയാണ് ഡോക്ടർ പി സരിൻ ആ, കൈരളിയുമായി ഗുഡ് മോർണിംഗ് കേരളവുമായി പങ്കുവച്ചത്.